ഓക്കെ, നമ്മളിപ്പം റെഗുലറായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിനകത്താണ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് അല്ലാതെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വികാസം ആണ്, വളർച്ചയും വികാസവുമാണ്. നമ്മളുടെ സൈക്കോളജിയുടെ DLEഡിൻ്റെ സൈക്കോളജിയുടെ ഒന്നാമത്തെ സെമസ്റ്ററിൻ്റെ രണ്ടാമത്തെ പാഠമായ ശിശു വികാസം എന്ന പാഠവുമായിട്ട് ബന്ധപ്പെട്ട് വികാസത്തിൻ്റെ തത്വങ്ങളെയാണ് നമ്മളിപ്പം നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തെ ചോദ്യം, മനുഷ്യൻ്റെ വികാസഘട്ടം ആരംഭിക്കുന്നത്, മനുഷ്യൻ്റെ വികാസഘട്ടം ആരംഭിക്കുന്നത് ശൈശവം, ആദ്യബാല്യം, അന്ത്യബാല്യം, ജനന പൂർവ്വഘട്ടം. ഓക്കെ, 5, 4, 3, 2, 1. ഓക്കെ, ഉത്തരം ഏതാണ്? ജനന പൂർവ്വഘട്ടം. എപ്പോഴും ആലോചിച്ച് വച്ചേക്കണം, ഇത് സ്ഥിരം ചോദ്യങ്ങളിൽ ഒന്നാണ്. സാധാരണ രീതിയിൽ രണ്ടും മൂന്നും ടേംസിൻ്റെ ഇടയ്ക്ക് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് വരുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ്. അല്ലെങ്കിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം. ഇനി രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വളർച്ചയുമായി ബന്ധമില്ലാത്തത്. അതായത് ഇനി ഇപ്പോൾ ഈ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നില്ല, നമ്മളിലെ വളർച്ചയും വികാസവും തമ്മിൽ താരതമ്യം ചെയ്ത് പഠിക്കത്തില്ലേ? വളർച്ച ഇങ്ങനെ, വികാസം അങ്ങനെ, അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഈ രണ്ടാമത്തെ തൊട്ട് വരുന്നത്. അപ്പം രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വളർച്ചയുമായി ബന്ധമില്ലാത്തത് ഏത്? ഘടനാപരവും ശാരീരികപരവും ആണ് വളർച്ച, പരിമാണാത്മകമാണ് വളർച്ച, അനുസ്യൂതമല്ല വളർച്ച, വളർച്ച പഠനത്തെയും പരിപക്വനത്തെയും ആശ്രയിക്കുന്നു. ഓക്കെ, വളർച്ചയുമായി ബന്ധമുള്ളതാണ്. 5, 4, 3, 2, 1. ഓക്കെ, ഇതിനകത്ത് ഏതാണ് ബന്ധമില്ലാത്തത്? ഏതാണ് ബന്ധമില്ലാത്തത്? ഏതാ ബന്ധമില്ലാത്തതല്ലേ? ഘടനാപരമാണ്, പരിമാണാത്മകപരമാണ്, അനുസ്യൂതമാണ്. പക്ഷെ പഠനത്തെയും പരിപക്വനത്തെയും ആശ്രയിക്കുന്നുണ്ടോ? ആശ്രയിക്കുന്നില്ല എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. അപ്പം തെറ്റ്, ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞതാണ് ഉത്തരം ഡി. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ വികാസവുമായി ബന്ധമില്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ വികാസവുമായി ബന്ധമില്ലാത്തത് ഏത്? സമഗ്ര വളർച്ചയാണ് വികാസം, ഗുണാത്മകമാണ് വികാസം, അനുസ്യൂതമാണ് വികാസം, എല്ലാം ശരി. ഓക്കെ, വികാസവുമായി ബന്ധമില്ലാത്തതാണ്. 5, 4, 3, 2, 1. സമഗ്ര വളർച്ചയല്ലേ? അതായത് സാമൂഹികവും വൈജ്ഞാനികവും വൈകാരികവുമായിട്ടുള്ളൊരു വളർച്ചയാണല്ലോ വികാസം എന്ന് പറയുന്നത്. അപ്പോൾ അത് ശരിയാണ്. ഗുണാത്മകമല്ലേ? പരിമാണാത്മകത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ പഠിക്കുന്ന ഗുണാത്മകമല്ലേ? അതാണ്. പിന്നെ അനുസ്യൂതം, കണ്ടിന്യൂസ് അല്ലേ? വളർച്ച അനുസ്യൂതമല്ല, എന്നാൽ വികാസം എന്താണ്? കണ്ടിന്യൂസ്, അനുസ്യൂതമാണ്. അപ്പോൾ എന്താണ് ഉത്തരം? എല്ലാം ശരി. ഡി എല്ലാം ശരിയാണ് ഉത്തരമായി വരുന്നത്. ഓക്കെ, അടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് ബാ.
നാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവന പരിശോധിക്കുക, തെറ്റായത് കണ്ടെത്തുക. എ, വികാസം ആന്തരമാറ്റവും വളർച്ച ബാഹ്യമാറ്റവുമാണ്. ബി, പരിപക്വനത്തെയും പഠനത്തെയും വികാസം ആശ്രയിക്കുന്നുണ്ട്. സി, വളർച്ച സഞ്ചിതമായതിനാൽ നിരീക്ഷിക്കുവാനും അളക്കുവാനും സാധിക്കുന്നില്ല. ഡി, വളർച്ച ഇല്ലെങ്കിലും വികാസം സാധ്യമാണ്. വളർച്ച വികാസത്തിന് കാരണമായി എന്നും അല്ലെന്നും വരാം. ഈ ചോദ്യം ഇപ്പം ലളിതമായിട്ട് തോന്നുന്നെങ്കിലും ഇതൊക്കെ പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പം നമുക്ക് പണി തരുന്ന ചോദ്യങ്ങളാണ്. എനിവേ 5 4 3 2 1. അപ്പം ഏതാണ് നമ്മുടെ എന്താണ് പ്രസ്താവനയിൽ തെറ്റായതല്ലേ? ഇതിനകത്ത് തെറ്റായത് ഏതാ? വളർച്ച സഞ്ചിതമായതിനാൽ നിരീക്ഷിക്കുവാനും അളക്കുവാനും സാധിക്കില്ല എന്ന് പറയുന്നത് തെറ്റാണ്. സാധിക്കും, സാധിക്കും. വളർച്ച എന്താണ്? നിരീക്ഷിക്കാനും അളക്കുവാനും സാധിക്കും. അപ്പം വളർച്ചയുടെ പ്രധാനപ്പെട്ട സാധനങ്ങളൊന്ന് പെട്ടെന്നൊന്ന് പറയുവാണേ. വളർച്ചയും വികാസവും തമ്മിൽ താരതമ്യം ചെയ്ത് പറയുമ്പം വളർച്ച പിണ്ഡത്തിലുണ്ടാകുന്ന മാറ്റമാണ്, ഘടനാപരവും ശാരീരികപരവുമാണ്, പരിമാണാത്മകപരമാണ്, പിന്നെ അനുസ്യൂതം അല്ല, കണ്ടിന്യൂസ് അല്ല, ബാഹ്യമാറ്റത്തെ സൂചിപ്പിക്കുന്നു. വളർച്ച പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിക്കുന്നില്ല. വളർച്ച സഞ്ചിതമായതിനാൽ നിരീക്ഷിക്കുവാനും അളക്കുവാനും സാധിക്കും. ഓക്കെ. എന്നാൽ വികാസത്തിലേക്ക് വരുമ്പോൾ വികാസം അനുസ്യൂതമായ പരിപക്വനത്തേക്ക് നയിക്കുന്ന പുരോഗമനാത്മകമായിട്ടുള്ള മാറ്റമാണ്. പുരോഗമനാത്മകമായിട്ടുള്ള മാറ്റം അതിനകത്താണ് സെൻട്രൽ പോയിന്റ്. സമഗ്രമായിട്ടുള്ള വളർച്ചയാണ് വികാസം. ഗുണാത്മകമാണ്, അനുസ്യൂതമാണ്, മരണം വരെ വികാസം നടക്കുന്നു, ആന്തരികമാണ്, പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിക്കുന്നു. വളർച്ച ഇല്ലെങ്കിലും വികാസം സാധ്യമാണ്. വളർച്ച വികാസത്തിന് കാരണമായെന്നോ അല്ലെന്നോ വരാം. വികാസമാറ്റങ്ങൾ കൃത്യമായി അളക്കാൻ സാധിക്കുകയില്ല. ഓക്കെ, അപ്പം വളർച്ചയും വികാസവും തമ്മിലുള്ള താരതമ്യമാണ് ഇതെനിക്ക് തോന്നുന്നു നമ്മൾ പൊതുവെ പറയുന്നതാണ്. എന്നാൽ നമ്മൾ ഈ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് കടക്കുമ്പം വരുന്നത് വികാസ തത്വങ്ങളാണ് തുടങ്ങുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വികാസ തത്വങ്ങളാണ്. ഈ ഇത്രയും നേരം പറഞ്ഞാൽ വളർച്ചയും വികാസവും തമ്മിലുള്ള താരതമ്യം, ഈ താരതമ്യത്തോടു കൂടി നമ്മളങ്ങ് നിർത്തണം. വളർച്ചയും വികാസവും മാത്രമേ നമ്മൾ താരതമ്യം ചെയ്യാവൂ. പക്ഷേ വികാസ തത്വം എന്ന് പറഞ്ഞൊരു ചോദ്യത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള കാരണം, വികാസ തത്വം വന്നു കഴിഞ്ഞാൽ അവിടെ വികാസത്തിൻ്റെ ഭാഗമാണ് വളർച്ച എന്നുള്ള പോയിന്റ് നിങ്ങൾ ഉൾക്കൊള്ളണം. വികാസ തത്വം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? വികാസത്തിൻ്റെ ഭാഗമാണ് വളർച്ച എന്ന് പറയണം. അല്ലെങ്കിൽ വികാസവും വളർച്ചയും നമുക്ക് രണ്ടായിട്ട് പരിഗണിക്കാം. പക്ഷേ വികാസ തത്വം എന്ന് പറഞ്ഞാൽ വികാസത്തിൻ്റെ ഭാഗമായിട്ട് എന്തോ വരുന്നു, വളർച്ചയും വരുന്നു എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളണം. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, വികാസ തത്വമനുസരിച്ച് ശിരസിൽ നിന്നും പാദത്തിലേക്കുള്ള വളർച്ച സ്ലാഷ് വികാസം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻസ് ഒന്നുമില്ല, അങ്ങ് പറഞ്ഞു തരേ. ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സെഫാലോകോഡൽ. സെഫാലോകോഡൽ, സെഫാലോകോഡൽ എന്നുള്ള പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഇല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ എങ്ങനെ പറയും? ശിരപാദാഭിമുഖക്രമം. ശിരപാദാഭിമുഖക്രമം. മായണേ മൂന്നുണ്ട്, മുഖക്രമം എന്ന് പറയും. ഓക്കെ, അപ്പം അടുത്ത ചോദ്യം ആറാമത്തെ ചോദ്യം, എന്താണ് പ്രോക്സിമോ ഡിസ്റ്റൽ? എന്താണ് പ്രോക്സിമോ ഡിസ്റ്റൽ? ഈ ഏതാണ് സെഫാലോകോഡൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം എന്താണ്? നമ്മളുടെ തലയിൽ നിന്ന് പാദത്തിലേക്കാണ് വളർച്ച വരുന്നത് എന്ന് പറയുന്നതാണ് സെഫാലോകോഡൽ. എന്താണ് പ്രോക്സിമോ ഡിസ്റ്റൽ? പ്രോക്സിമോ ഡിസ്റ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം ആന്തരം, അവിടെ നിന്ന് ബാഹ്യം, ആന്തരത്തിൽ നിന്ന് ബാഹ്യത്തിലേക്കാണ് വികാസം ഉണ്ടാകുന്നത് എന്ന് പറയുന്നത്. അതായത് ശരീരത്തിൻ്റെ മധ്യഭാഗത്തു നിന്നുള്ള ആന്തര അവയവങ്ങൾ മർമ്മപ്രധാന അവയവങ്ങളും ഉദരഭാഗത്തുമൊക്കെ എന്തോ ചെയ്യും? ആദ്യം വികാസം പ്രാപിക്കും. അതിനുശേഷം വിരൽത്തുമ്പിലേക്ക് വികാസം വരും, എത്തുന്നു എന്ന് പറയുന്നതാണ് ഏത്? പ്രോക്സിമോ ഡിസ്റ്റൽ. ഓക്കെ, അടുത്തത് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഏഴാമത്തെ ചോദ്യം ഇച്ചിരി ഇലാബറേറ്റ് ചോദ്യമാണേ, ഒന്ന് നോക്കിക്കോണേ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? വികാസ തത്വവുമായി ബന്ധപ്പെട്ടത്. പ്രസ്താവന 1, ഇത് പ്രസ്താവനയാണ്. 1, വികാസം സംഗീത സ്വഭാവത്തോട്, സംഗീതമല്ലടാ സഞ്ചിതം, സഞ്ചിത വികാസം സഞ്ചിത സ്വഭാവത്തോട് കൂടിയാണ്. ബി, വികാസം വിശേഷത്തിൽ നിന്ന് സാമാന്യത്തിലേക്ക് കടക്കുന്നു. സി, വികാസം പഠനത്തെയും പരിപക്വനത്തെയും ആശ്രയിക്കുന്നു. ഡി, വികാസം ചാക്രിയമല്ല മറിച്ച് രേഖീയമാണ്. പക്ഷേ ഇതാണ്ട് ABCD കണ്ടിട്ട് അടിച്ചു വെക്കരുത്, താഴെ ഓപ്ഷൻസ് ഉണ്ട്. എല്ലാം ശരി, ബിയും ഡിയും തെറ്റ്, എല്ലാം തെറ്റ്, എ മാത്രം ശരി. ഇതിൽ നിന്നാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇത് കണ്ടിട്ട് എടുത്ത് വെച്ച് ചാർത്തല്ലേ.
ഓക്കെ, 5, 4, 3, 2, 1, 0. ഉത്തരമേതാ? ഉത്തരം ബി ആണ്. നമുക്ക് ഒറ്റയടിക്ക് തന്നെ നമുക്ക് എത്താൻ പറ്റും. ഏതാണ് ചാക്രിയം? എങ്ങനെയാണ് വികാസം? ചാക്രിയമല്ല മറിച്ച് രേഖീയമാണെന്നാണ് പറഞ്ഞത്. അത് തെറ്റല്ലേ? വികാസം രേഖീയമല്ല മറിച്ച് ചാക്രിയമാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതായത് രേഖീയമല്ല മറിച്ച് ചാക്രിയമാണെന്നാണ് ഇവിടെ വരേണ്ടത്. അതുകൊണ്ട് തന്നെ ഡി തെറ്റാണെന്നറിയാം. ഡി തെറ്റായിട്ട് വരുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. അതിനകത്ത് ബിയും തെറ്റാണ്. അതിനകത്ത് എൻ്റെ ഒന്നെങ്കിൽ എല്ലാം തെറ്റി വരും, അല്ലെങ്കിൽ ഏതാണ് ഡിയും ബിയും തെറ്റ്. നമുക്കെന്തായാലും അറിയാലോ ബാക്കിയുള്ള പോയിന്റുകൾ എ ഒക്കെ സഞ്ചിത സ്വഭാവത്തോടു കൂടിയാണ്, പഠനത്തെയും പരിപക്വനത്തെയും ആശ്രയിക്കുക, അതൊക്കെ നമുക്കറിയാം. ഇനി ഈ വികാസം സവിശേഷതയിൽ നിന്ന് സാമാന്യത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുന്നതിനകത്ത് എന്തോ തെറ്റ്. ബി അതിനകത്ത് എന്തോ തെറ്റ്. വികാസം സവിശേഷതയിൽ നിന്ന് സാമാന്യത്തിലേക്കാണോ കടക്കുന്നത്? അല്ല, സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്കാണ് കടക്കുന്നത്. സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്കാണ് കടക്കുന്നത്. വികാസം വിശേഷത്തിൽ നിന്ന് സാമാന്യത്തിലേക്കല്ല, സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്കാണ് കടക്കുന്നത്. ഇല്ലെങ്കിൽ സിമ്പിളായിട്ട് എങ്ങനെ പറയാം? വികാസം സ്ഥൂലത്തിൽ നിന്ന് ആരംഭിച്ച് സൂക്ഷ്മത്തിലേക്ക് കടക്കുന്നു, സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് കടക്കുന്നു എന്ന് പറയാം. ഓക്കെ, അപ്പം ഏഴിൻ്റെ ഉത്തരം ബി ആണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം. എട്ടാമത്തെ ചോദ്യം ഒരു വലിയ ചോദ്യമാണ്. ഇങ്ങനത്തുള്ള ചോദ്യങ്ങൾ KTETന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കും, വേറൊന്നും ചെയ്യത്തില്ല, നമ്മളൊന്ന് പാനിക്കാവും. അതിനുവേണ്ടി തരുന്ന ചോദ്യങ്ങളാണ് എട്ടാമത്തെ പോലുള്ള ചോദ്യങ്ങൾ. അതേപോലെ സമയവും കളയും. രവിയും സുജയും ഒരേ വയസ്സാണ്. രണ്ടുപേരും ഒരുമിച്ച് സ്കൂളിൽ പോയി തുടങ്ങി. ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം രവിക്ക് LKG ക്ലാസ്സിൽ ഒരു അധ്യയന വർഷം മുഴുവനായി പോകാൻ കഴിഞ്ഞില്ല. എന്നാൽ സുജ LKGയിലെ യുടെ എല്ലാ അധ്യയന ദിവസവും പോയി. സുജയ്ക്ക് ഇപ്പോൾ രവിയേക്കാൾ മികച്ച രീതിയിൽ ബാക്കിയുള്ള കുട്ടികളോട് സംസാരിക്കാനും ബാത്റൂമിൽ പോകുന്ന കാര്യം ചോദിക്കാനും പഠനകാര്യങ്ങളിൽ ഇടപെടാനും കഴിയുന്നുണ്ട്. ഏത് വികാസ തത്വമാണ് ഇവിടെ പ്രായോഗികമായത്? എ, വികാസം പഠനത്തെയും പരിപക്വനത്തെയും ആശ്രയിക്കുന്നു. ബി, വികാസത്തിൻ്റെ ഗതിയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. സി, വികാസത്തിൽ ചില നിർണായക ഘട്ടമുണ്ട്. ഡി, വികാസം പരസ്പരം ബന്ധിതമാണ്. നല്ല ക്ലാസിക് ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉറപ്പിച്ചേ. 5, 4, 3, 2, 1, 0. ഇതിനകത്ത് ഏതാണ് ശരി? ഉത്തരം ശരിയായിട്ട് കൃത്യം പെർഫെക്റ്റ് ഉത്തരം വരേണ്ടത് ഡി ആണ്. വികാസം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ഭൗതികം, ശാരീരികം, വൈകാരികം, സാമൂഹികം എന്നീ മേഖലകളിൽ വികാസം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത്. അതായത് ശാരീരികമായിട്ടുള്ള ഒരു അസുഖം മൂലം എന്താണ് സ്കൂളിൽ പോവാതിരുന്നപ്പോൾ ഏതൊക്കെയാണ് ഭൗതികമായിട്ടുള്ള കാര്യത്തിൽ, അതായത് പഠന കാര്യത്തിൽ, വൈകാരികപരമായിട്ടുള്ള കാര്യങ്ങൾ, വ്യക്തികളുമായിട്ട് ഇടപെടുന്നത്, സാമൂഹ്യപരമായിട്ട് കുട്ടികളുമായിട്ട് ഇടപെടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഇതിനകത്ത് എന്തോ ചെയ്തു, രവി പുറമോട്ട് പോയി. അപ്പോൾ എന്തുകൊണ്ടാണ് അത്? വികാസം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വന്നത്. ഓക്കെ, അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം. ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ട് പ്രസ്താവനകൾ തന്നിരിക്കുന്നു. താഴെ തന്നിരിക്കുന്ന രണ്ട് പ്രസ്താവനകൾ പരിശോധിക്കുക, ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. എ, വികാസം പാരമ്പര്യത്തെ ആശ്രയിക്കുന്നു. ബി, വികാസം പരിസരത്തെ ആശ്രയിക്കുന്നു. എ രണ്ടും തെറ്റ്, ബി രണ്ടും ശരി, സി ഒന്ന് ശരി രണ്ട് തെറ്റ്, ഡി ഒന്ന് തെറ്റ് രണ്ട് ശരി. 5, 4, 3, 2, 1. ഓക്കെ, ഇതിനകത്ത് ഏതാണ്? ഇതിനകത്ത് രണ്ടും ശരിയാണല്ലേ. വികാസം പാരമ്പര്യത്തെയും പരിസരത്തെയും ആശ്രയിക്കുന്നതാണ്. ഞാൻ അടുത്ത 10-ാമത്തെ ചോദ്യമില്ല. വികാസ തത്വങ്ങളുടെ വിദ്യാഭ്യാസപരമായ പ്രാധാന്യം ഒന്ന് പറയുക എന്നുള്ളതാണ്. വികാസ തത്വങ്ങളുടെ വിദ്യാഭ്യാസപരമായുള്ള പ്രാധാന്യം നമ്മൾ DLL ടെസ്റ്റിലുണ്ട്. ഞാനിപ്പോൾ അതിനകത്ത് ഒന്ന് PPT ചേർക്കാം. അതൊന്ന് വായിച്ച് നോക്കി വെച്ചേക്കുക. ഓക്കെ, ഇനിയിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ 10-14 മിനിറ്റായി, അതിൽ കൂടുതലൊന്നും ഇരുന്ന ആൾക്കാർ വീഡിയോ കാണത്തില്ല. ഓക്കെ, ഇനി എന്തായാലും നന്നായിട്ട് പഠിക്കുക. അതിൻ്റെ ബാക്കിയായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. ഇതിന് മുമ്പ് ഏതെങ്കിലും ഒരു മെൻ്റൽ എബിലിറ്റിയോ വേറെ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യനായിട്ട് വരാം. അപ്പം എല്ലാവരും കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക, പഠിക്കുക, കൂടുതൽ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക. കൂടുതൽ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങൾ എൻ്റെ വീഡിയോ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും വീഡിയോ എടുത്താലും വീഡിയോ കാണുന്നതിനെക്കാട്ടിയും കൂടുതൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം പഠിക്കുക, കൂടുതൽ സമയം ഇരുന്ന് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. Okay, bye.